നമ്മുടെ പറമ്പിലും തൊടികയിലൊക്കെ കാണുന്നൊരു ഇലയാണിത്. എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഒരു ഇല വെച്ചിട്ട് നിങ്ങൾ ഇഞ്ചി നട്ടിട്ടുണ്ടോ? എന്നാൽ ഒന്ന് നട്ടു നോക്കൂ കേട്ടോ. ഇതുപോലെ നമുക്ക് ചാക്കിലാണെങ്കിലും ചട്ടിയിലൊക്കെ ഗ്രോ ബാഗിലൊക്കെ ചെയ്യാം. ഇത് ഞാൻ കുറച്ച് മുന്നേ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. ശരിക്കും ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത് നമ്മുടെ ഇഞ്ചിൻ്റെ ചാക്ക്. അപ്പൊ നമുക്കിത് പുല്ലൊക്കെ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതിന്റെ മുകളിൽ കുറച്ച് മേൽമണ്ണ് ഇട്ടിട്ട് കുറച്ച് ദിവസം കൂടി വെക്കാം. അപ്പൊ ഇപ്പൊ കറിക്ക് കുറച്ച് ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് പിന്നീട് ഞാൻ മണ്ണിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്. അപ്പൊ ഇത് നല്ല അടിവശത്ത് കുറച്ച് ചിരട്ടയാണ് കേട്ടോ. ഞാൻ ചിരട്ടയും ചകിരിയൊക്കെ ഇന്ന് കുറച്ച് ഇട്ടിട്ടാണ് ചെയ്തത്. അതേപോലെ ഏറ്റവും അടിവശത്ത് നമ്മൾ കരിയില ഇട്ടു. അതിൻ്റെ മുകളിലാണ് ചിരട്ടയും ചകിരിയും കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കരിയില ഇട്ടിട്ട് വീണ്ടും മണ്ണിട്ടിട്ടാണ് ഈ ഒരു ഇഞ്ചി നട്ടത്. പക്ഷെ ഇതൊന്നും കിട്ടുന്നില്ല കേട്ടോ. കുറേ കഷ്ടപ്പെട്ട് നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഞാനിതിൻ്റെ മുകളിലത്തെ ഇത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഈ ഒരു ഇങ്ങനെ മുകളിലേക്ക് കാണുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ശരിക്കും കറിക്കൊക്കെ എടുക്കുന്നത്. ബാക്കിലോട്ടൊക്കെ കണ്ടോ കുറേ ഇഞ്ചി ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി ഇങ്ങനെ പറിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കും വേണ്ട. ഇഞ്ചി നടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. ഒത്തിരി സമയമൊന്നും കളയണ്ട. ചുമ്മാ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 8-9 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതാ ഒരു 10 ഇഞ്ചിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചാക്കോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നടാം കേട്ടോ. അപ്പം ചട്ടിയിലൊക്കെ പറഞ്ഞാൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് എളുപ്പത്തിൽ സ്ഥലം ഇല്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ നടുന്നത് ഒത്തിരി നല്ലതാണ്. ചട്ടിയിലൊക്കെ നട്ടിട്ട് വിളവെടുക്കുന്നൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി നമുക്കൊരു 6-7 ചട്ടിയിലാണെങ്കിൽ നട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട സമയത്ത് ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. എല്ലാ ഇതും കൂടി ഒരുമിച്ച് പറിച്ചെടുക്കണ്ട, ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കറിവേപ്പിൻ്റെ ചെടിയൊക്കെ ആണെങ്കിൽ ചട്ടിയിൽ, ചാക്കിൽ, ഗ്രോ ബാഗിലൊക്കെ അങ്ങ് നിറച്ച് അങ്ങ് നട്ട് വെക്കും കേട്ടോ. ഇന്ന് ആവശ്യത്തിനനുസരിച്ച് അതിങ്ങനെ നമുക്ക് വേണ്ട സമയത്ത് അങ്ങ് ഇതുപോലെ ചെറുതായിട്ട് മണ്ണ് മാന്തിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് കരിയില ഇട്ട് കൊടുക്കുക. കരിയില, ചിരട്ട എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. കാരണം അടിവശത്തേക്ക് ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇഞ്ചിക്കൊക്കെ വേണ്ടത് മേൽമണ്ണ്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നല്ലൊരു മേൽമണ്ണായിട്ട് എന്തെങ്കിലും ചാണകപ്പൊടി മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് ഇഞ്ചി കഷ്ണം ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുമല്ലോ, ആ സമയത്ത് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പോഴാണ് ഇഞ്ചി കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഏറ്റവും അടിയിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് കരിയില ഇട്ടിട്ട് ഈ ഒരു ഇലേൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയോ? ഇത് നമ്മുടെ കപ്ലങ്ങ കറുമൂസ ഇലയാണ് കേട്ടോ. ഇത് ചില്ലറക്കാരനല്ല. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ 100ആണ്. കാരണം ഈ ഒരു ഇലേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇപ്പം എന്താണ് നിങ്ങൾ നടുന്നെങ്കിൽ അതിൻ്റെ ആ ഒരു മുരടിപ്പ് വിളർച്ചയൊക്കെ മാറാനും നമ്മുടെ ചെടിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഇഞ്ചിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് ഇഞ്ചി കേട് വരുമല്ലേ. അപ്പം അത് എനിക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇഞ്ചി നമ്മൾ നട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് ഒരു ഭാഗമൊക്കെ അങ്ങ് കേട് വന്ന് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ ഈ ഒരു ഇല ഒരുപാട് നല്ലതാണ്. ഇതുപോലെ ഇട്ട് നടുകയാണെങ്കിൽ നല്ല നമ്മുടെ കീടങ്ങളെ അകറ്റാനൊക്കെ ഈ ഒരു ഇല ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം മണ്ണൊക്കെ പറഞ്ഞാൽ ഇപ്പം ഡ്രൈ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ട പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ ഇത് പറഞ്ഞാൽ ഈ ഒരു പോട്ട് മിക്സ് പറഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റൊക്കെയാണ്. ഞാൻ നമ്മുടെ ഈ ഗ്രോ ബാഗിൽ ചെയ്ത് വെച്ച കമ്പോസ്റ്റ് ആയിരുന്നു, അതായിരുന്നു കേട്ടോ ഞാനിങ്ങനെ തട്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിതാ ഇതേപോലെ അങ്ങ് ഈ ഒരു കമ്പോസ്റ്റും സാധാ മണ്ണും കൂടിയൊക്കെ അങ്ങ് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുത്തിട്ട് അന്ന് നനച്ച് കൊടുക്കുമ്പോൾ ആ ഒരു കട്ടിയും കല്ലൊക്കെ അങ്ങാണ്ട് ഒതുങ്ങി പോകും കേട്ടോ, ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ നല്ല വെയിലായി നിൽക്കുന്നതുകൊണ്ടാണ് മണ്ണിനൊക്കെ ഇത്ര കട്ടി. അപ്പം ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ വിതറി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പോട്ട് മിക്സിൽ പറഞ്ഞാൽ ഒരുപാട് വളപ്രയോഗമൊന്നും ഇഞ്ചിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇഞ്ചിക്ക് മണ്ണിൻ്റെ ആ ഒരു പുളിരസം പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കുമ്മായം ഒരു 2 സ്പൂണ്, ഒരു ചട്ടിക്ക് 2 സ്പൂണ് കുമ്മായം ആ ചട്ടിയിൽ നിറയുന്ന പോട്ട് മിക്സിലേക്ക് ഇട്ട് 2 ദിവസം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം കുമ്മായം ഇട്ട് കൊടുക്കുമ്പോൾ പുളിരസം മാറും ചെയ്യും. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം നല്ലതുപോലെ റിസൾട്ട് കിട്ടും. ഇനി കുമ്മായമൊന്നും കിട്ടാനില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാരങ്ങേൻ്റെ നീര്, ഒരു മുറി നാരങ്ങേൻ്റെ നീര് മണ്ണിലേക്ക് അങ്ങ് ചേർത്തിട്ട് മണ്ണങ്ങ് മിക്സ് ചെയ്ത് കുറച്ച് ഒരു 2 മണിക്കൂർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചട്ടി നിറയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടി ചെറുതായിട്ടൊരു വക്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്നും പ്രശ്നമില്ല. നമുക്ക് പറഞ്ഞാൽ ഇത് ഒത്തിരി വലിയ ചട്ടി ആയതുകൊണ്ട് അടിവശത്തേക്ക് പൊട്ടിയില്ല, അതിൻ്റെ ആ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ പൊട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിതാ ഈ ഒരു ഇഞ്ചി, ഇത് ഇഞ്ചി കണ്ടോ, നല്ല വണ്ണുള്ള വലിയ ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തന്ന ഒരു ഇഞ്ചിയാണ്. ഈ ഒരു ഇഞ്ചി ഞാൻ ഒരു 10-20 ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ കുറച്ച് പറമ്പിൽ കുറച്ച് വാരം പോലെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെയും നട്ടിട്ടുണ്ട്. കാരണം നല്ലൊരു ഇഞ്ചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാനിതാ ഇഞ്ചി ജസ്റ്റ് ഒരു കുഴി എടുത്തിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി ചാണകപ്പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ കമ്പോസ്റ്റിലാണ് നട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇല തന്നെ അങ്ങ് പൊതയിട്ട് കൊടുക്കുക കേട്ടോ, കട്ടിയിലങ്ങ് പൊതയിട്ട് കൊടുക്കുക. പൊത നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം പൊതയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നേരിട്ടുള്ള സൂര്യപ്രകാശം നമ്മുടെ ഈ ഒരു ചെടികൾക്കൊക്കെ നല്ല പ്രശ്നമാണ് കേട്ടോ. അപ്പം നമ്മൾ പൊതയിട്ട് അങ്ങ് നനച്ച് കൊടുക്കുക. ഡെയിലി ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒരു 2-3 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് ഇഞ്ചി വീട്ടിൽ നട്ട് വെക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.